നമസ്കാരം. guruvayoor ദേവസ്വം ബോർഡിൽ വൻ അഴിമതികൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് കാലങ്ങളായി ഭക്തർ ഉന്നയിക്കുന്ന ഒരു കാര്യമാണ്. കാരണം guruvayoor ദേവസ്വം ബോർഡ് ഭരിക്കുന്നത് നിരീശ്വരവാദികളായ ഇടതുപക്ഷ നേതാക്കൾ തന്നെയാണ്. സ്വാഭാവികമായിട്ടും അവിടെ അഴിമതികളുണ്ടാകും. കൂടാതെ ഒരു തട്ടിപ്പ് നടത്തിയാൽ ഒരു നാൾ അത് മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. ആ കള്ളത്തരമാണ് ഇപ്പോൾ ഓഡിറ്റ് റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ guruvayoor ക്ഷേത്രത്തിൽ ഏകാദശി നാളിൽ നടത്തി വരുന്ന guruvayoor Ekadashi ഉദയാസ്മന പൂജ മാറ്റിയതും അതോടൊപ്പം തന്ത്രിക്ക് പുലയുണ്ടായിരുന്ന ആ തന്ത്രി തന്നെ ഏകാദശിയിൽ ഭക്തജനങ്ങൾ വ്രതമൊക്കെ എടുത്തിരുന്ന സമയത്ത് അന്നദാന മണ്ഡപത്തിൽ കയറി ഭക്തജനങ്ങൾക്ക് ആ ഭക്ഷണം, അതായത് ആ നിവേദിച്ച ഭക്ഷണം വിളമ്പിക്കൊടുത്തതൊക്കെ, ആ പ്രസാദം വിളമ്പിക്കൊടുത്തതൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധം അലയടിച്ചിരുന്നു. കൂടാതെ ഇതിന് പൂജ മാറ്റിയതിനെതിരെ ഭക്തർ, അതായത് ഉദയാസ്മന പൂജ മാറ്റിയതിനെതിരെ ഭക്തർ ഹൈക്കോടതിയിൽ ഹർജി നൽകുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ ഓഡിറ്റ് വിഭാഗത്തിന്റെ അന്വേഷണത്തിൽ സാമ്പത്തിക ഇടപാടുകളിൽ വൻ ക്രമക്കേടുണ്ട് എന്ന സംസ്ഥാന ഓഡിറ്റ് വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതോടെ ഓഡിറ്റ് വകുപ്പിന്റെ റിപ്പോർട്ടിൽ വിശദീകരണം തേടിയിരിക്കുകയാണ് കേരള ഹൈക്കോടതി. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വിശദീകരണം നൽകാനാണ് guruvayoor ദേവസ്വത്തിന് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ജസ്റ്റിസുമാരായ അനിൽ കെ നരേന്ദ്രൻ, എസ് മുരളീകൃഷ്ണ എന്നിവരുടെ ദേവസ്വം ബെഞ്ചാണ് ഈ മാസം 21-ന് വിഷയം വീണ്ടും പരിഗണിക്കുമെന്ന് അറിയിച്ചിരിക്കുന്നത്. guruvayoor ക്ഷേത്രത്തിൽ സ്വർണം, വെള്ളി ലോക്കറ്റ് വിൽപ്പനയിൽ 27 ലക്ഷം രൂപയുടെ കുറവുണ്ടെന്നാണ് ഓഡിറ്റ് വിഭാഗം സമർപ്പിച്ച റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. 2019 മുതൽ 2022 വരെയുള്ള 3 വർഷത്തെ ലോക്കറ്റ് വിൽപ്പനയിലാണ് തിരിമറി കണ്ടെത്തിയിരിക്കുന്നത്. 2024 മെയ് മാസമാണ് ഗുരുതരമായ കണ്ടെത്തലുകളുള്ള സത്യവാങ്മൂലം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. ലോക്കറ്റ് വിൽപ്പനയിൽ തുക നിക്ഷേപിച്ചത് പഞ്ചാബ് നാഷണൽ ബാങ്കിന്റെ 2 അക്കൗണ്ടുകളിലായാണ്. ബാങ്ക് ജീവനക്കാർ നൽകുന്ന ക്രെഡിറ്റ് സ്ലിപ്പും അക്കൗണ്ടിലെത്തിയ തുകയും തമ്മിൽ വ്യത്യാസമുണ്ട്. അതോടൊപ്പം തന്നെ CCTV സ്ഥാപിച്ചതിലും ക്രമക്കേടുണ്ട്. കരാർ നൽകിയിരിക്കുന്നത് ഊരാളുങ്കൽ സൊസൈറ്റിക്കാണ്. ജീവനക്കാരൻ്റെ, അതായത് ബാങ്കിൽ കളക്ഷൻ എടുക്കാൻ വരുന്ന ജീവനക്കാരൻ തുക കൃത്യമായി അടക്കുന്നുണ്ടോ എന്നും ദേവസ്വം ബോർഡ് പരിശോധിച്ചിട്ടില്ല. കേന്ദ്ര സർക്കാർ പദ്ധതി പ്രകാരം CCTV സ്ഥാപിച്ചതിൽ ദേവസ്വം ഫണ്ടിൽ നിന്നും തുക ചെലവഴിച്ചു. പ്രസാദ് ഫണ്ടിൽ തുക നീക്കിയിരിപ്പുണ്ടായിരുന്ന സമയത്തായിരുന്നു ഈ നടപടി. 89 ലക്ഷം രൂപ ദേവസ്വം അക്കൗണ്ടിലേക്ക് മാറ്റിയിട്ടില്ല എന്നും ഇതുവഴി പലിശ നഷ്ടമായതായും ഓഡിറ്റ് വിഭാഗത്തിന്റെ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. നഷ്ടം വരുത്തിയ തുക ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കണമെന്നും ഓഡിറ്റ് വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. 21-ാം തീയതി ഹൈക്കോടതി ഓഡിറ്റ് റിപ്പോർട്ട് പരിശോധിക്കുമ്പോൾ ഇനിയും ഒട്ടനവധി അഴിമതി കഥകൾ ദേവസ്വം ബോർഡിൽ നിന്നും മറനീക്കി പുറത്തു വരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ കോടതി എന്ത് നടപടിയാണ് ഇതിനെതിരെ സ്വീകരിക്കുക എന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.